നമസ്കാരം. കണ്ണൂർ സി പി എമ്മിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വൻ പൊട്ടിത്തെറി. കെ കെ ശൈലജ തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് വാർത്ത പുറത്തു വരുന്നു. അതായത് കണ്ണൂർ പൊളിറ്റിക്സിൽ K K Shailaja, E P Jayarajan തുടങ്ങിയവർക്കെതിരെ വൻ നീക്കമാണ് പാർട്ടിക്കകത്ത് നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഇ പിക്കെതിരെ ഇ പിയുടെ ആത്മകഥാ വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നിൽ പാർട്ടിക്കകത്ത് തന്നെ ഉള്ള ഒരു വിഭാഗമാണ് ഇ പിക്ക് ഇ പിയെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് എന്ന് ഇ പി തന്നെ പല തൻ്റെ സുഹൃത്തുക്കളോടും പറഞ്ഞതായി അറിയുന്നു. പാർട്ടി കമ്മിറ്റികളിൽ ഒക്കെയും ഇനി ഇത്തരത്തിൽ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇ പി അത് വെട്ടിത്തുറന്ന് പറയും എന്നാണ് പറയുന്നത്. അതായത് ആത്മകഥ ഇ പി എഴുതുന്നത് പാർട്ടിക്കകത്തുള്ള പല രഹസ്യങ്ങളും പുറത്താകും എന്നും അത് പിണറായി പക്ഷത്തുള്ളവർ തന്നെയാണ് അതിന് കാരണമെന്നും ഇ പി വിശ്വസിക്കുന്നു. ഇ പിയും പിണറായിയും അനുജനും ജ്യേഷ്ഠനുമായി കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം ഇ പി ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനമായിരുന്നു. അത് കൊടിയേരിയുടെ മരണശേഷം തനിക്ക് ലഭിക്കും എന്ന് ഇ പി ആഗ്രഹിച്ചെങ്കിലും കൊടിയേരി കൊടിയേരി തൻ്റെ മരണക്കിടക്കയിൽ താൻ അഥവാ മരണപ്പെട്ടു പോയാൽ ഗോവിന്ദനെ, എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആക്കണം എന്ന് പിണറായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മരണശേഷം എ കെ ജി സെൻട്രൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എം വി ഗോവിന്ദൻ ഏകകണ്ഠ്യേന തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമ്മുടെ പറഞ്ഞു വന്നത് ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറുടെയും ഇ പി ജയരാജന് എതിരെ പാർട്ടിക്കകത്തുള്ള പാളയത്തിൽ തന്നെ ഉള്ള പടയെക്കുറിച്ചാണ്. അതായത് ഇ പി ജയരാജന് ഇത്തരത്തിൽ സംസ്ഥാന സെക്രട്ടറി ആകാം ആകാനുള്ള അവസ അവസരമുണ്ടായിരുന്നു. തുടർന്ന് പിന്നെ അദ്ദേഹത്തിനെതിരെ പ്രകാശ് ജാവദേക്കറെ കണ്ടതിലെ വിവാദം വരുന്നു. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അതും ഇ പിയെ പോലെ ഒരു നേതാവ്. ശൈലജയെ സംബന്ധിച്ച് ശൈലജയെ വടകര നിർത്തിയത് തന്നെ തെറ്റായിപ്പോയി എന്ന് പിന്നീട് പാർട്ടി വൃത്തങ്ങൾ പറയുകയുണ്ട്. വടകര പോലെ പാർട്ടിക്ക് ഏറ്റവും സ്ട്രോങ് ആയ ഒരിടത്ത് പിന്നെ ശൈലജയെ നിർത്തുമ്പോൾ അവർ അന്ന് ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ കാലത്ത് മട്ടന്നൂര് ഇ പിയും മട്ടന്നൂര് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ജയിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ശൈലജയാണ് മട്ടന്നൂര് ജയിച്ചിരിക്കുന്നത്. പിണറായിയേക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നത് ശൈലജയാണ്. അപ്പോൾ ശൈലജയെ വടകര മത്സരിക്കുന്നതോടുകൂടി കാഫിർ പ്രയോഗം വരുന്നതോടുകൂടി കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് ശൈലജയ്ക്കൊരു കപടമുഖമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ശൈലജയെ അധിക്ഷേപിച്ചതിൻ്റെ പിന്നിലും പിണറായി പക്ഷക്കാർ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും കെ കെ ശൈലജ ഒരു ലക്ഷത്തിന് മേൽ വോട്ടുകൾക്കാണ്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിലധികം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത്. അതവർക്ക് വളരെ ക്ഷീണവുമായിരുന്നു, പാർട്ടിക്കും ക്ഷീണമായിരുന്നു. ഏതായാലും ശൈലജ തോറ്റു തോറ്റു ശൈലജ തോറ്റു കഴിഞ്ഞു. അത് കഴിഞ്ഞു അവരെ ശൈലജയെ പാർട്ടിക്കകത്ത് ഒരു ബ്രാൻഡാക്കി മാറ്റാൻ പാർട്ടിക്കകത്തുള്ളവർ ശ്രമിക്കുന്നു എന്നൊരു ഒരു ഒരു നീക്കവും ഉണ്ടായിരുന്നത് പിണറായിക്കും പിണറായിയുടെ മരുമകനും തീരെ ഇഷ്ടമായില്ല. ആയതുകൊണ്ട് തന്നെ ശൈലജയെ മാക്സിമം പാർട്ടിക്കകത്ത് ഒതുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയോ എന്നുള്ളത് പാർട്ടിക്കകത്ത് തന്നെ ചർച്ചയുണ്ട്. ഏതായാലും ശൈലജയ്ക്ക് മടുത്തിരിക്കുന്നു. കാര്യം വടകരയുള്ള തോൽവി, കൂടാതെ താൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ പൊങ്ങി വരുന്നതിൽ ശൈലജ തന്നെ വിളിക്കുന്ന വിജയേട്ടൻ പിണറായി തന്നെയാണ് കാരണക്കാരൻ എന്നവർ തിരിച്ചറി അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ നാം ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് കെ കെ ശൈലജ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകാനുള്ള നീക്കം നടക്കുന്നു എന്നാണ്. ഏതായാലും ജില്ല കണ്ണൂർ ജില്ലാ ഘടകത്തിനകത്ത് വളരെ വലിയൊരു പടയൊരുക്കം ശൈലജയ്ക്കെതിരെ ഉണ്ടായത് കൊണ്ട് തന്നെ ശൈലജ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകാൻ, രാഷ്ട്രീയം മതിയാക്കി പോകാൻ ശ്രമിക്കുന്നു എന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിൽ ഇത്തരത്തിൽ സ്ത്രീകളെ വല്ലാതെ ഒതുക്കുന്ന, അവരെ ഒതുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ ഒന്ന് കൊട്ടാരക്കര നിന്ന് ജയിച്ച ഐഷ പോറ്റി എന്ന മുൻകാല എം എൽ എയെ കുറിച്ചാണ്. അതായത് കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ളയുടെ അപ്രമാദിത്വം കൊട്ടാരക്കര അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഐഷ പോറ്റിയെ പോലെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ, ജനപ്രിയയായ ഒരു സ്ഥാനാർത്ഥിയെ സി പി എം കൊണ്ട് സി പി എം ഇറക്കുകയും അവർ നല്ല ഭൂരിപക്ഷത്തിൽ വരികയും ചെയ്തെങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായി കൊട്ടാരക്കര കൊല്ലം കൊല്ലത്തെ പാർട്ടി ജില്ലാ ഘടകം ഒരു പരിപാടികളിലും ഐഷ പോറ്റിയെ ഉൾപ്പെടുത്തുന്നില്ല, വല്ലാതെ അവരെ മാറ്റി നിർത്തുകയായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവർ പാർട്ടിയിൽ നിന്ന് ലീവെടുത്ത പോലെയും പാർട്ടിയിൽ നിന്ന് ഇനി പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നതായി ഈ കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. ഏതായാലും കൊട്ടാരക്കര അവർ നേടിയ ഭൂരിപക്ഷം വളരെ മനോ വളരെ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന ഏതാണ്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിനടുത്തൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിന് വരെ കൊട്ടാരക്കര ജയിച്ചിരുന്ന ഐഷ പോറ്റിയെ മാറ്റിയിട്ട് ബാലഗോപാലിനെ നിർത്തി. ബാലഗോപാൽ വളരെ തുച്ഛമായ വോട്ടിനാണ് അവിടെ നിന്ന് ജയിച്ചത്. ഏതായാലും നാം ഇപ്പോൾ നോക്കുമ്പോൾ മറ്റൊരു കാര്യം, ഇത് ഐഷ പോറ്റി ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ ആലപ്പുഴ ഈ പറയുന്ന പ്രതിഭാഹരിയെ വളരെ ആലപ്പുഴയിലെ ജില്ലാ ഘടകം ആരിഫ്, എ എം ആരിഫ് തുടങ്ങിയിട്ടുള്ള എച്ച് സലീം തുടങ്ങിയിട്ടുള്ള ഒരുപാട് അവിടുത്തെ ജില്ലാ ഘടകത്തിലെ ഒത്തിരി പേർ പ്രതിഭാഹരിയെ മാനസികമായി തളർത്തത്തക്ക രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോരുമൊക്കെ നാം കണ്ടതാണ്. ഏതായാലും പ്രതിഭാഹരിയെയും വളരെ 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 മോശമായ രീതിയിൽ വളരെ കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. സി എസ് സുജാത കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഴ്സിക്കുട്ടി അമ്മ ഇപ്പൊ ചിത്രത്തിലേ ഇല്ല, സംസ്ഥാന ഘടക അംഗമാണ്. അപ്പോൾ സി പി എമ്മിൽ ആൺവാഴ്ച, പ്രത്യേകിച്ച് പിണറായി കാലത്ത് ശൈലജയെ ശൈലജ ഒരു വേള തന്നെക്കാൾ മുകളിലേക്ക് ഒരു ബ്രാൻഡായി വരുമോ എന്ന് പിണറായി പേടിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ ശൈലജയെ ഒതുക്കി ഇപ്പോൾ ഐഷ പോറ്റി, സി എസ് സുജാത, പ്രതിഭാഹരി, ഇങ്ങനെ ഏതൊക്കെ നേതാക്കൾ കെ ആർ ഗൗരിയമ്മയെ മുഖ്യമന്ത്രി ആക്കും എന്ന് പറഞ്ഞു പറ്റിച്ച ചരിത്രമുള്ള സി പി എം ഇപ്പോൾ ആൺ പ്രമാണിത്വത്തിന്റെ ഭാഗമായി കഴിവുള്ള നല്ല മുഖങ്ങളെ, ഇപ്പോൾ കൊല്ലത്ത് എം മുകേഷ് ഒരിക്കലും ഒരു പാർട്ടി കുടുംബാംഗമായിരിക്കാം. മുകേഷിൻ്റെ അച്ഛൻ സി പി ഐക്കാരനാണ്. സി പി ഐക്കാരനായ മുകേഷിൻ്റെ അച്ഛൻ സി പി എം സ്ഥാനാർത്ഥിയായി മുകേഷ് ഒരു സുപ്രഭാതത്തിൽ വരുമ്പോൾ മുകേഷിന് എന്ത് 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 പാർട്ടി പാരമ്പര്യമാണുള്ളത്? എന്ത് താഴെക്കിടയിലുള്ള അണികൾ കഷ്ടപ്പെട്ട് പാർട്ടിയിൽ ഒരു ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു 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 ബ്രാഞ്ച് മെമ്പർ ആകുന്നതിനൊക്കെ ഗ്രൂപ്പ് മെമ്പർ ആവുക, അവരെ നിരീക്ഷിക്കുക, ആ ഗ്രൂപ്പ് മെമ്പറെ എങ്ങനെയാണ് പാർട്ടിയോട് കൂറുള്ളവനാണെന്ന് നോക്കുക, പിന്നീട് അവനെ ഗ്രൂപ്പ് മെമ്പറിൽ നിന്ന് പാർട്ടി മെമ്പറാക്കുക. ഇങ്ങനെ സി പി എം പോലൊരു പാർട്ടിയിൽ ഇത്തരത്തിൽ നിൽക്കുന്ന എല്ലാ അണികളെയും വിട്ടുകൊണ്ട്, ഇത്തരത്തിൽ ജനപ്രിയ ആയിട്ടുള്ള ആൾക്കാരെ വിട്ടുകൊണ്ട് മുകേഷിനെ പോലുള്ള ആൾക്കാരെ തേടിപ്പോകുന്ന ഒരു പ്രവണതയിലേക്ക് സി പി എം പോയത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ സി പി എമ്മിന് അകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നാം പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. കണ്ണൂര് സി പി എമ്മിൽ വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടാകാൻ പോകുന്നത്. E P Jayarajan, K K Shailaja എന്നിവർ രണ്ടുപേർക്കെതിരെ. അതിലെ പി ജയരാജൻ ഇനിയിപ്പോൾ ഇപ്പോൾ എം വി ജയരാജനാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. പി ജയരാജൻ ഒരു അപ്രമാദിത്യം കണ്ണൂർ ജില്ലാ ഘടകത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഒരു വേള കണ്ണൂരിൽ നിന്ന് ഇനി ആരെങ്കിലും സംസ്ഥാന സെക്രട്ടറി ആകും എന്നുണ്ടെങ്കിൽ അത് കെ കെ ശൈലജ ആയിരിക്കും എന്ന് നാം കരുതിയെങ്കിൽ കെ കെ ശൈലജയ്ക്ക് മടുത്തിരിക്കുന്നു പിണറായി പക്ഷത്തിൻ്റെ തന്നോടുള്ള കോർണറിങ് ആയതുകൊണ്ട് തന്നെ കെ കെ ശൈലജ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഏതായാലും എം വി ജയരാജൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു തവണ കൂടെ ആകുമായിരിക്കും. പക്ഷേ സംസ്ഥാന സമിതിയിൽ അങ്ങനെയാണെങ്കിൽ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറി ആകുമോ? പിണറായിക്ക് ഇഷ്ടമില്ലാത്ത ആളാണ് പി ജയരാജൻ. ഏതായാലും ശൈലജയുടെ കാര്യത്തിൽ നാം സംസാരിച്ചു തുടങ്ങി എന്നുണ്ടെങ്കിൽ ശൈലജയുടെ കാര്യത്തിൽ തന്നെ അവസാനിപ്പിക്കുന്നു. ശൈലജ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.